സിമന്റ് വിപണിയിൽ ഒന്നാമനാകാൻ ജർമ്മൻ കൂട്ടുതേടി ശതകോടീശ്വരൻ ഗൗതം അദാനിയുടെ നേതൃത്വത്തിലുള്ള അദാനി ഗ്രൂപ്പ്. ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ, അതായത് പതിനായിരം കോടി രൂപ ചെലവിട്ട ജർമ്മൻ കമ്പനിയായ ഹൈഡൽബർഗ് മെറ്റീരിയൽസിന്റെ ഇന്ത്യയിലെ സിമന്റ് വ്യവസായം ഏറ്റെടുക്കാൻ അദാനി ഗ്രൂപ്പ് ചർച്ചകൾ നടത്തി വരികയാണ് എന്നാണ് റിപ്പോർട്ട്. മൈസിം, സുവാരി ബ്രാൻഡുകൾ ഏറ്റെടുക്കുന്നതാണ് പരിഗണനയിലുള്ളത്. എന്നാൽ അദാനി ഗ്രൂപ്പോ ഹൈഡൽബർഗോ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസന ഭവന മേഖലകളിൽ സർക്കാർ കൂടുതൽ പണം ചെലവിടാൻ തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദാനി ഗ്രൂപ്പ് സിമന്റ് വ്യവസായ രംഗത്തേക്ക് കടന്നത്. ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ മുൻനിര സിമന്റ് നിർമ്മാതാക്കളായ അൾട്രാടെക് സിമന്റ്സുമായി മത്സരിക്കാൻ ആഗോള സിമന്റ് നിർമ്മാതാക്കളായ ഹോൾസിമിന്റെ ഇന്ത്യൻ ഉപകമ്പനികളായിരുന്ന അംബുജ സിമന്റ്സിനെയും ഉപകമ്പനിയായ എ സി സിയുമാണ് ആദ്യം കമ്പനി ഏറ്റെടുത്തത്. ഇതോടെ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സിമന്റ് ഉൽപ്പാദകരായി അദാനി ഗ്രൂപ്പ് മാറി. ആറ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ളതായിരുന്നു ഈ ഒരു ഇടപാട്. ശേഷം സാങ്കി ഇൻഡസ്ട്രീസ്, ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള പെന്ന സിമന്റ് ഇൻഡസ്ട്രീസ് എന്നിവയും അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്തു. ഗുജറാത്തിലെ സൗരാഷ്ട്ര സിമന്റ്, ജയപ്രകാശ് അസോസിയേറ്റ്സിന്റെ സിമന്റ് വ്യവസായം, എ ബി ജി ഷിപ്പ്യാർഡിന്റെ വദ്രാജ് സിമന്റ് എന്നിവ ഏറ്റെടുക്കാൻ അദാനി ഗ്രൂപ്പ് ചർച്ചകൾ നടത്തുന്നതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിലാണ് ഇന്ത്യൻ വിപണിയിലേക്ക് ഹൈഡൽബർഗ് മെറ്റീരിയൽസിന്റെ പ്രവേശനം. നിലവിൽ നാല് ഫാക്ടറികൾ കമ്പനിക്കുണ്ട്. വർഷം പന്ത്രണ്ട് പോയിന്റ് ആറ് ദശലക്ഷം ടൺ നിർമ്മാണ ശേഷിയാണ് കമ്പനിക്കുള്ളത്. വിപണിയിൽ മത്സരം കടുത്തതും കമ്പനിയുടെ ലാഭത്തെ ബാധിച്ചിട്ടുണ്ട്. ഹൈഡൽബർഗിന്റെ ഇന്ത്യൻ സിമന്റ് കമ്പനികളെ ഏറ്റെടുക്കാൻ ആദിത്യ ബിർള ഗ്രൂപ്പിന് കീഴിലുള്ള അൾട്രാടെക്കും ജെ എസ് ഡബ്ല്യു സിമന്റും ശ്രമം നടത്തുന്നതായി നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. അദാനി ഗ്രൂപ്പിനോട് മത്സരിക്കാൻ രാജ്യത്തെ ഏറ്റവും വലിയ സിമന്റ് നിർമ്മാണ കമ്പനിയായ അൾട്രാടെക് ഈ വർഷം ജൂലൈയിൽ ചെന്നൈ ആസ്ഥാനമായുള്ള ഇന്ത്യ സിമന്റ്സിന്റെ നിയന്ത്രണ ഓഹരികൾ ഏറ്റെടുത്തിരുന്നു. ആദ്യം ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം ഓഹരികൾ ഏറ്റെടുത്ത കമ്പനി പിന്നീട് മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ഓഹരികൾ കൂടി ഏറ്റെടുത്തു. ഇതിന് പിന്നാലെയാണ് ഗൗതം അദാനിയുടെ പുതിയ നീക്കം. നിലവിൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ സിമന്റ് ഉൽപ്പാദകരാണ് ഗ്രൂപ്പ്. അതേസമയം അദാനി ഗ്രൂപ്പ് കമ്പനിയായ അംബുജ സിമന്റ്സ് പതിനായിരം കോടി രൂപയ്ക്ക് വാങ്ങാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഹൈഡൽബർഗ് സിമന്റിന്റെ ഓഹരി വില പതിനെട്ട് ശതമാനം ഉയർന്നു. ബി എസ് ഇയിൽ ഹൈഡൽബർഗ് സിമന്റ് ഓഹരികൾ പതിനേഴ് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം ഉയർന്ന് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് എട്ട് അഞ്ച് രൂപയിലെത്തി. ഹൈഡൽബർഗ് സിമന്റ് ഇന്ത്യ ഓഹരികളുടെ വ്യാപാരം ഒക്ടോബർ ഏഴിന് ഗണ്യമായി ഉയർന്നിരുന്നു. മുൻപ് മൈസൂർ സിമന്റ്സ് ലിമിറ്റഡ് അഥവാ എം സി എൽ എന്നറിയപ്പെട്ടിരുന്ന ഹൈഡൽബർഗ് സിമന്റ്സ് ഇന്ത്യ ലിമിറ്റഡ് ജർമ്മനിയിലെ ഹൈഡൽബർഗ് സിമന്റ്സ് ഗ്രൂപ്പിന്റെ ഒരു ഉപസ്ഥാപനമാണ്. നിലവിൽ മധ്യപ്രദേശിലെ ദാമോ, ഉത്തർപ്രദേശിലെ ഝാൻസി, കർണാടകയിലെ അമ്മസാന്ദ്ര എന്നിവിടങ്ങളിൽ ആറ് പോയിന്റ് രണ്ട് ആറ് എം ടി പി എയുടെ സ്ഥാപിത സിമന്റ് നിർമ്മാണ ശേഷിയുള്ള മൂന്ന് സിമന്റ് പ്ലാന്റുകളാണ് കമ്പനി പ്രവർത്തിപ്പിക്കുന്നത്.
മാത്രമല്ല, കമ്പനി സെൻട്രൽ ഇന്ത്യയിലെ തങ്ങളുടെ വിപണി വിഹിതം വിജയകരമായി വർദ്ധിപ്പിക്കുകയും പുതിയ മേഖലകളിൽ കടന്നുകയറുകയും പുതിയ ചാനൽ പങ്കാളികളെ അതിന്റെ വശത്തേക്ക് കൊണ്ടുവരികയും മൈസെം, മൈസെം പവർ എന്നീ ബ്രാൻഡുകൾക്ക് കീഴിൽ വിൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഹൈഡൽബർഗ് സിമന്റിനെ ഏറ്റെടുക്കാൻ മറ്റു കമ്പനികളും രംഗത്ത് വരികയാണെങ്കിൽ അദാനി ഗ്രൂപ്പ് പിന്മാറാനും സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. പൂർണ്ണമായ ഏറ്റെടുക്കലിന് കമ്പനിക്ക് താല്പര്യമില്ലെന്നും പറയുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.